നമസ്കാരം. 141-ാം ദിവസത്തിലേക്ക് സ്വാഗതം. നമ്മുടെ പോർട്ടിൻ്റെ ട്രയൽ റൺ ഒക്കെ അടുത്തു വരികയാണ്. മെയ് മാസത്തോടു കൂടി ട്രയൽ റൺ നടക്കും. വേഗതയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ബ്രേക്ക് വാട്ടർ വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. അവശേഷിക്കുന്ന ഡ്രഡ്ജിങ് ഭാഗത്തെ കുറച്ച് തിട്ട രൂപപ്പെടുത്തുവാനുള്ളത് അതിൻ്റെ പണിയും നടക്കുന്നുണ്ട്. ഈ സമയത്ത് ആഗോളതലത്തിൽ പോർട്ടുകളുടെ എഫിഷ്യൻസി എത്രത്തോളം കൂടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പഠനം പുറത്തു വന്നിട്ടുണ്ട്. ടേൺ അറൗണ്ട് ടൈം എന്നാണ് പറയുന്നത്. ഒരു കപ്പൽ വന്ന് ചരക്കിറക്കി ചരക്ക് കയറ്റി തിരിച്ചു പോകുന്ന അതിനെടുക്കുന്ന സമയം, ഇത് കണക്കാക്കിയാണ് ടേൺ അറൗണ്ട് ടൈം പറയുന്നത്. ഇത് ആഗോളതലത്തിൽ ഒരു ദിവസം 40 മിനിറ്റ്, അതാണ് ശരാശരി ലോക നിലവാരത്തിലുള്ള സമയം. ഒരു ദിവസവും 40 മിനിറ്റും. നമ്മുടെ ഒരു പോർട്ടുമെന്ന് പറയാൻ പറ്റില്ല, ഒരു പോർട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. മറ്റുള്ള പോർട്ടുകളുടെ അവസ്ഥ അവസാനം പറയാം. എന്തായാലും ലോകത്തിൽ ഏറ്റവും കൂടുതൽ മികച്ച പ്രവർത്തനം നടത്തുന്ന പോർട്ടുകൾ എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ സിംഗപ്പൂരും നെതർലൻഡ്സുമൊക്കെയാണ്. നെതർലൻഡ്സ് 6 മണിക്കൂർ കൊണ്ടാണ് ഒരു കപ്പലിനെ പാക്ക് ചെയ്ത് വിടുന്നത്, 6 മണിക്കൂർ. സിംഗപ്പൂർ 8 മണിക്കൂർ. നമ്മുടെ ഇന്ത്യയിലോട്ട് വരുമ്പോൾ JNPT ഒരു ദിവസവും 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 26 മണിക്കൂർ. കൊച്ചി 28 മണിക്കൂർ. ഇത് 2022 കണക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പോർട്ടുകളൊന്നും ലോക നിലവാരത്തിൽ എത്തുന്നില്ല. 1 മണിക്കൂറും 40 മിനിറ്റും എന്നുള്ളിടത്ത് നമ്മുടേത് 26 മണിക്കൂർ, 28 മണിക്കൂർ. മാംഗ്ലൂർ പോർട്ട് 1 മണിക്കൂറും ഒരു ദിവസവും 8 മണിക്കൂറും, 32 മണിക്കൂർ. കാമരാജ് ആൻഡ് പാരദ്വീപ് ഒരു ദിവസവും 9 മണിക്കൂറും. 3 പൊതുമേഖലാ പോർട്ടുകൾ വളരെ കഷ്ടമാണ്. വൈസാഗ്, ദീൻദയാൽ, മുംബൈ ഒക്കെ 3 ദിവസം, 3 ദിവസം, 2 ദിവസം, 8 മണിക്കൂർ എന്നിങ്ങനെയാണ്. ഇവിടെ ഒരു രജതരേഖ പോലെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വലിയ മാറ്റമുണ്ടായിരിക്കുന്നത് മുണ്ട്ര പോർട്ടിലാണ്. മുണ്ട്ര പോർട്ട് 18-20 മണിക്കൂറാണ്, ഒരു ദിവസം എടുക്കുന്നില്ല. 18-20 മണിക്കൂറിനുള്ളിൽ അവരുടെ ടേൺ അറൗണ്ട് ടൈം പൂർത്തിയാക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. 4.3 ദിവസം, 4 ദിവസവും 3 മണിക്കൂറുമൊക്കെ എടുത്താണ് ഒരു കപ്പലിനെ തിരിച്ചയച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ശരാശരി 2 ദിവസവും 1 മണിക്കൂറും എന്നുള്ള നിലയിൽ വന്നിട്ടുണ്ട്. ഏകദേശം 50% പുരോഗതി വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ലോക നിലവാരത്തിൽ ലോകം വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. 1 മണിക്കൂറും 40 മിനിറ്റും എന്നുള്ള നിലയിലാണ് ശരാശരി ലോകത്തിൻ്റെ ടേൺ അറൗണ്ട് ടൈമെങ്കിൽ ആകെ ആ മെച്ചപ്പെട്ട പ്രകടനം മുണ്ട്രയിൽ മാത്രമാണ്.
മുണ്ട്ര കഥ പറയുമ്പോൾ അത് വിഴിഞ്ഞത്തും ആവർത്തിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആവർത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. എങ്കിൽ മാത്രമേ നമുക്ക് സിംഗപ്പൂരിനോടും ദുബായിയോടും ഒക്കെ മത്സരിക്കുവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഒരു താരതമ്യം നമ്മൾ ഓർത്തു വെച്ച് പഠിക്കുന്നത് നല്ലതാണ്. ഒരു കപ്പൽ വരികയും ചരക്കിറക്കുകയും ചരക്ക് കയറ്റുകയും തിരിച്ചു പോവുകയും ചെയ്യുന്നതിനെടുക്കുന്ന സമയം ആഗോളതലത്തിൽ പരിശോധിക്കപ്പെടും. അങ്ങനെയാണ് ഒരു പോർട്ടിൻ്റെ എഫിഷ്യൻസി കണക്കാക്കുന്നത്. അപ്പോൾ vizhinjam port എഫിഷ്യൻ്റ് ആവണമെങ്കിൽ മുണ്ട്രയേക്കാൾ മികച്ച 18-20 മണിക്കൂർ എന്നുള്ളത് അതിനേക്കാൾ മെച്ചപ്പെട്ട സമയം വിഴിഞ്ഞത്ത് നൽകിയാൽ മാത്രമേ ആഗോളതലത്തിലുള്ള ഒരു കോമ്പറ്റീഷൻ, കാരണം മുണ്ട്ര ആഗോള കോമ്പറ്റീഷന് വിധേയമാകുന്നില്ല. പക്ഷെ വിഴിഞ്ഞം ഈ പറയുന്ന ലോകത്തിലെ മികച്ച പോർട്ടുകളുമായിട്ട് മത്സരിക്കേണ്ടി വരുമ്പോൾ 18 മണിക്കൂറിനേക്കാൾ താഴെ അല്ലെങ്കിൽ ലോക നിലവാരത്തിലുള്ള പോർട്ടുകളുമായി നിൽക്കുന്ന 6 മണിക്കൂർ 8 മണിക്കൂർ എന്നൊക്കെയുള്ള നിലയിലോട്ട് വിഴിഞ്ഞവും വളരേണ്ടതുണ്ട്. ഇതാണ് ഇന്നത്തെ കപ്പൽ മേഖലയിലെ, പോർട്ട് മേഖലയിലെ ഏറ്റവും ഒടുവിലത്തെ ഒരു വാർത്ത. ഇനി നമുക്ക് ഒരു മെത്തനോൾ വാർത്തയിലോട്ട് വരാം. ലോകത്തിലെ രണ്ടാമത്തെ മെത്തനോൾ ബങ്കറിംഗ് ship, ചൈനയിലെ ആദ്യത്തെ, സിംഗപ്പൂരിലായിരുന്നു നമ്മൾ ഇതിനു മുമ്പ് കണ്ട ആദ്യത്തെ മെത്തനോൾ ബങ്കറിംഗ് കപ്പലിൻ്റെ കഥ നേരത്തെ സെയിലിംഗ് കമൻട്രി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ലോകത്തിലെ രണ്ടാമത്തതെന്ന് പറയാവുന്നതാണ് ഹൈ ഗാങ്ഷി യുവാൻ എന്നാണ് പേര്. ഇതൊരു പഴയ കപ്പൽ അവർ റിട്രോഫിറ്റ് ചെയ്തതാണ്. അതിൻ്റെ രൂപമാറ്റം വരുത്തി സൗകര്യങ്ങൾ മാറ്റിയെടുത്തതാണ്. 113 ദിവസത്തെ റിട്രോഫിറ്റിംഗ് വേണ്ടി വന്നു. പഴയൊരു കപ്പലിനെ മെത്തനോളിന് അനുഗുണമായ രീതിയിൽ 16,000 ക്യൂബിക് മീറ്ററാണ് അതിൻ്റെ ഒരു കപ്പാസിറ്റി. അങ്ങനെ ഒരു കപ്പൽ ചൈനയിൽ ഇപ്പോൾ ഷാങ്ഹായ് പോർട്ടിൽ ക്ലീൻ എനർജി സെൻറ്ററിൽ സേവനത്തിന് തയ്യാറായി നിൽപ്പുണ്ട്. The conversion equipped the ship with an advanced methanol fuel system, aligning with the industry's growing focus on cleaner and more sustainable fuel alternatives. ലോകത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ, പ്രധാനപ്പെട്ട പോർട്ടുകൾ അല്ലെങ്കിൽ കപ്പൽ രംഗത്തെ അതികായകന്മാരൊക്കെ പുതിയ ഇന്ധനത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും സൗകര്യങ്ങൾ കൂട്ടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ അവർ പിന്തള്ളപ്പെട്ടു പോകും എന്നുള്ളത് കൊണ്ട് മെത്തനോൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, മെത്തനോൾ ആങ്കറേജിലും ഉൾക്കടലിലുമൊക്കെ കൊണ്ടു കൊടുക്കണം. അതിനുവേണ്ടിയുള്ള കപ്പലുകളും തയ്യാറാവണം. ഇപ്പോൾ ഒരെണ്ണം പുറത്തിറങ്ങിയെങ്കിൽ ഇനി 9 എണ്ണത്തിൻ്റെ പണി അവർ നടത്തിക്കൊണ്ടിരിക്കും. അതൊന്നും ഇപ്പോൾ അവർ പറയില്ല. നീറ്റിൽ ഇറക്കുന്ന സമയത്താണ് ഇതിൻ്റെയൊക്കെ കഥകൾ പുറത്തു വരുന്നത്. നേരത്തെ മേസ്കുമായിട്ട് കരാർ ഒപ്പിട്ട SIPG, Shanghai International Port Group, അവരുടേതാണ് ഈ കപ്പൽ. Owned by SIPG Energy Services Company.
ഇങ്ങനെയുള്ള ഫ്യൂവലുകൾ നൽകുന്ന ഈ കമ്പനി നേരത്തെ മേസ്കുമായിട്ട് കരാർ ഒപ്പിട്ടു എന്നുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ട് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്ന്, ഇതിൻ്റെ ഒരു ഫ്യൂവൽ ഫാം ഉണ്ടാക്കണം, മെത്തനോളിൻ്റെ ഫ്യൂവൽ ഫാം ഉണ്ടാക്കണം. രണ്ട്, ship ടു ship സർവീസ് കൊടുക്കണം. മേസ്ക് ഇത് രണ്ടുമാണ് SIPGയോട് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് അവർ കരാറിൽ ഒപ്പിട്ടത്. ആ ship ടു ship ബങ്കറിങ്ങിനെ കുറിച്ച് പറയുന്നത്, ship to ship bunkering during loading and unloading. Container പോർട്ടിൽ ഇറക്കുമ്പോഴും കയറ്റുമ്പോഴും ആ സമയത്ത് തന്നെ മെത്തനോൾ ഫ്യൂവൽ കൊടുക്കണം. കാരണം നിലവിൽ പോർട്ടിനകത്തുകൂടി മറ്റുള്ള ഡീസൽ അതുപോലുള്ള ഇന്ധനങ്ങളാണ് കൊടുക്കാനുള്ള സൗകര്യമുള്ളതെങ്കിൽ അതിന് പുറമെ കപ്പലിൽ കൊണ്ടുവന്നാണ് ഇപ്പോൾ കൊടുക്കേണ്ടത്. This dual functionality enhances operational efficiency and represents a pragmatic response to the demands of modern port operations. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ടേൺ അറൗണ്ട് ടൈം എന്ന് പറയുന്നത് പോലെ ഈ മെത്തനോളിന് വേണ്ടി കപ്പലിങ്ങനെ കാത്തു കിടക്കേണ്ട അവസ്ഥ ഒഴിവാക്കാനാണ് അവർ ship ടു ship എന്ന് പറഞ്ഞ് കണ്ടെയ്നർ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്ന അതേ സമയത്ത് കപ്പലിൻ്റെ മറുവശത്ത്, ഹാർബർ സൈഡല്ല, പോർട്ട് സൈഡല്ല, കടലിൽ ഈ ഹാർബറിനുള്ളിൽ തന്നെ മറുവശം വേക്കൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അവിടെ കൂടി മെത്തനോൾ നൽകുന്ന സംവിധാനമാണ് അവരിതിലൂടെ സാധ്യമാക്കുന്നത്. Not only China's first but world's largest. ഏറ്റവും ആദ്യത്തെ കപ്പൽ സിംഗപ്പൂരിലാണ് വന്നതെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ, മെത്തനോൾ ബങ്കറിങ്ങിനുള്ള ഏറ്റവും വലിയ കപ്പൽ ചൈനയുടേതാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. Methanol bunkering ship in operation. സിംഗപ്പൂരിലെ 4000 ഡെഡ് വെയ്റ്റ് ടണ്ണാണ് അവർക്കുള്ള കപ്പലിൻ്റെ കപ്പാസിറ്റി. ഗ്ലോബൽ എനർജി ഗ്രൂപ്പാണ് അതിൻ്റെ ഉടമസ്ഥർ. സിംഗപ്പൂരും ചൈനയുമാണ് മത്സര രംഗത്തിങ്ങനെ പരസ്പരം ആരാണ് മുന്നോട്ട് കയറുന്നത് എന്ന് നോക്കിയുള്ള മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ എവിടെയാണ്? എന്തെങ്കിലും അത് പ്രേക്ഷകർക്കറിയാം, ഞാൻ പറയുന്നില്ല. ഇക്കാര്യത്തിൽ ഇന്ത്യ എവിടെയാണെന്നുള്ളത് നമ്മുടെ എല്ലാം എന്താണ് വിധി എന്ന് നമുക്ക് പറഞ്ഞ് സമാധാനിക്കാം. Signing off, Elias John.